Marco എന്ന unnimukundan ചിത്രം കണ്ട എല്ലാവരും ശ്രദ്ധിച്ച ഒരു വേഷമാണ്, ശ്രദ്ധിച്ച ഒരു നടനാണ് റസ്സൽ എന്ന കഥാപാത്രം ചെയ്ത, കൊടൂര വില്ലൻ കഥാപാത്രം ചെയ്ത ആ ആളെ. എല്ലാവരും പടം കണ്ട് ഇറങ്ങിയ സമയം തൊട്ട് തിരയുന്ന തിരക്കിലായിരിക്കും, ആരാണ് ഈ താരം, ആരാണ് ഈ സ്റ്റൈലിഷ് സ്വാഗും ലുക്കും ഒക്കെയുള്ള ഈ വില്ലൻ. അതെ, നമ്മുടെ സ്വന്തം തിലകൻ ചേട്ടൻ്റെ കൊച്ചുമകനും നമ്മുടെ ഷമ്മി തിലകൻ ചേട്ടൻ്റെ മകനുമായ അഭിമന്യു തിലകനാണ് പുതിയ സിനിമാ മേഖലയിലേക്കുള്ള ഈ എൻട്രി മാർക്കോയിലൂടെ നടത്തിയിരിക്കുന്നത്. unnimukundanനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മാർക്കോ എന്ന ചിത്രത്തിലൂടെയാണ് അഭിമന്യു തൻ്റെ അരങ്ങേറ്റം ഗംഭീരമാക്കിയിരിക്കുന്നത്. ജഗദീഷ് അവതരിപ്പിക്കുന്ന ടോണി ഐസക് എന്ന കഥാപാത്രത്തിൻ്റെ മകനായിട്ടാണ് അഭിമന്യു എത്തിയിരിക്കുന്നത്. റസൽ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്, റസൽ ടോണി ഐസക്. തൻ്റെ ആറ്റിറ്റ്യൂഡും ലുക്കും നോട്ടം കൊണ്ട് ആ കഥാപാത്രത്തെ അഭിമന്യു വേറെ ലെവൽ ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശബ്ദം നൽകിയ രീതി ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാ തരത്തിലും ആറ്റിറ്റ്യൂഡ്, വാക്കിങ്, എല്ലാ തരത്തിലും തകർത്ത പെർഫോമൻസ് ആയിരുന്നു റസൽ എന്ന കഥാപാത്രത്തിനോട് നീതി പുലർത്തിയിട്ട്, ബ്രൂട്ടൽ കഥാപാത്രത്തോട് നീതി പുലർത്തിയിട്ട് അഭിമന്യു ചെയ്തു വെച്ചത്. പിന്നെ അഭിമന്യു അതെന്തായാലും ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ആ പൈതൃകത്തിൻ്റെ ഗുണം അവിടെ എന്തായാലും ഉണ്ടാവും. തിലകൻ ചേട്ടൻ്റെ കൊച്ചുമകനാണ്, ഷമ്മിൻ തിലകൻ ചേട്ടൻ്റെ മകനാണ്. അതെന്തായാലും നമുക്കവിടെ കാണാൻ സാധിക്കും. മാർക്കോ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് ചുവട് വെച്ചത് മറക്കാനാവാത്ത ഒരു യാത്രയാണ് എന്നാണ് അഭിമന്യു തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരിക്കുന്നത്. റസൽ ടോണി ഐസക് എന്ന അക്രമാസക്തവും ക്രൂരവുമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്നാൽ നിങ്ങൾ എന്നോടും എൻ്റെ പ്രകടനത്തോടും കാണിച്ച സ്നേഹത്തിനും അഭിനന്ദനത്തിനും മറുപടികളില്ല. എല്ലാ പിന്തുണയ്ക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ ഏറ്റെടുക്കുന്ന ഓരോ റോളിലും എൻ്റെ ഏറ്റവും മികച്ചത് നൽകുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആദ്യ ചിത്രമായതിനാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് എനിക്കറിയാം. അടുത്ത തവണ ഇതിലും മികച്ച രീതിയിൽ തിരിച്ചെത്തുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. മാർക്കോ തിയേറ്ററുകളിലെത്തുമ്പോൾ വ്യക്തിപരമായി ഇതെനിക്കൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. എൻ്റെ അചഞ്ചലമായ ശക്തിയുടെ നെടുംതൂണായിരിക്കുന്ന എൻ്റെ കുടുംബത്തിനും എൻ്റെ മുത്തച്ഛനും പിതാവിനും എന്നും പിന്തുണച്ച അത്ഭുതകരമായ പ്രേക്ഷകർക്കും ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. ഈ ഇൻഡസ്ട്രിയിലേക്കുള്ള എൻ്റെ ആദ്യ ചുവടുവെപ്പിൽ നിങ്ങളുടെ അനുഗ്രഹവും വിനീതമായി തേടുന്നു. തുറന്ന ഹൃദയത്തോടെ എൻ്റെ പ്രകടനം കാണാനും മുൻഗാമികൾ സൃഷ്ടിച്ച അവിശ്വസനീയമായ പാരമ്പര്യവുമായി എന്നെ താരതമ്യം ചെയ്യരുതെന്നും വിനീതമായി നിങ്ങൾ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. ഒരു നവാഗതൻ എന്ന നിലയിൽ എനിക്ക് അപൂർണതകളുണ്ടാകാം. പക്ഷേ നിങ്ങളെല്ലാവരും അഭിമാനം കൊള്ളും വിധം അക്ഷീണം പ്രവർത്തിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എന്നെ വിശ്വസിച്ച് ഇത്തരമൊരു മഹത്തായ പദ്ധതിയുടെ ഭാഗമാകാൻ ഈ അവസരം തന്നതിന് unnimukundanനും ഷെരീഫ് മുഹമ്മദിനും ഹനീഫ് അദേനിക്കും മാർക്കോ ടീമിനും നന്ദി പറയുന്നു. നിങ്ങളുടെ നിരന്തരമായ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി, അഭിമന്യു സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. എന്തായാലും റസൽ ടോണി ഐസക് എന്ന കൊടൂര വില്ലൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ആ വാക്കിംഗ് ആറ്റിറ്റ്യൂഡ്, സ്വാഗ് എല്ലാം കൊണ്ടും മാർക്കോയ്ക്കെതിരാളിയായ കട്ട കട്ടക്ക് നിന്ന വില്ലൻ തന്നെയായിരുന്നു റസൽ ടോണി ഐസക്.